Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകയിരം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു മുതൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ജീവിതത്തിൽ? മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് വിഷു. ക്ഷേത്രദർശനം നടത്തിക്കൊണ്ട് തന്നെ ആഘോഷത്തിന് ആരംഭം കുറിക്കാവുന്നതാണ്. ആഘോഷത്തിന്റെ ഭാഗമായി എല്ലാവരുടെയും ഒത്തുചേരൽ നടക്കും. പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളും. പുതിയ ബന്ധങ്ങളുണ്ടാകും. ഒപ്പം ബന്ധുബലം വർദ്ധിക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. നല്ല രീതിയിൽ ഏത് കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാനും അതിലൂടെ നേട്ടവും യശസ്സും ഉണ്ടാകാനും ചേർന്ന സമയമായിരിക്കും. കൂട്ടുകച്ചവടത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾ രമ്യമായി തീർത്ത് മുന്നേറും. പ്രതീക്ഷിച്ച ഭൂമി വിൽപ്പനയെന്ന ലക്ഷ്യം നടക്കണമെന്നില്ല. വിദ്യാർത്ഥികൾക്കിത് അനുകൂലമായ സമയമല്ല. പഠിച്ചതുപോലും ഓർമ്മയിൽ നിൽക്കണമെന്നില്ല. സഹോദരങ്ങളുടെ ഇടപെടലിലൂടെ കുടുംബത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. തൊഴിലിൽ വിജയവും സാമ്പത്തിക നേട്ടവും ലഭിക്കും. വിവാഹത്തിനു ചേർന്ന സമയമാണ്. തമ്മിലിഷ്ടപ്പെടുന്നവർക്ക് ബന്ധുക്കളുടെ സഹായം ലഭിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.